ഇന്ന് നമുക്ക് ജർമ്മൻ ഭാഷയിൽ എല്ലുകൾക്ക് പറയുന്ന പേരുകൾ നോക്കാം. ബോൺസ് അഥവാ എല്ലുകളെ ക്നോഹൻ എന്നാണ് പറയുക. എല്ലുകൾ ഒരുമിച്ചുള്ള പൊതുവായ സിസ്റ്റം അഥവാ അസ്ഥികൂടത്തിന് പറയുന്നത് സ്കെലെറ്റ് എന്നാണ്. എല്ലുകളെ തമ്മിൽ യോജിപ്പിക്കുന്ന ജോയിൻസിന് പറയുന്നത് ഗെലങ്ക് എന്നാണ്. എല്ലുകളെയും മസിലുകളെയും ബന്ധിപ്പിക്കുന്ന ടെൻഡൻസിന് പറയുന്നത് സേനൻ എന്നാണ്. എല്ലുകളെ തമ്മിൽ ബന്ധിപ്പിച്ച് അതിൻ്റെ ചലനം ക്രമീകരിക്കുന്ന ലിഗമെൻസിനെ പറയുന്നത് ബെൻഡർ എന്നാണ്. എല്ലുകൾ തമ്മിൽ ഫ്രിക്ഷൻ ഇല്ലാതെ വളരെ ഇലാസ്റ്റിസിറ്റിയോടും ഫ്ലെക്സിബിലിറ്റിയോടും കൂടി മൂവ് ചെയ്യാൻ സഹായിക്കുന്ന കാർട്ടിലേജസിനെ പറയുന്നത് ക്നോർപ്പൽ എന്നാണ്. റിസ്റ്റ് ജോയിൻ്റ് അല്ലെങ്കിൽ കൈയുടെ ജോയിൻറ്റിന് പറയുന്നത് ഹാൻഡ് ഗെലെങ്ക്. മുട്ടിൻ്റെ ജോയിൻറ്റിന് പറയുന്നത് ക്നീ ഗെലെങ്ക്. കാലിൻ്റെ ജോയിൻറ്റ് അല്ലെങ്കിൽ ആങ്കിൾ ജോയിൻറ്റിന് പറയുന്നത് സ്പ്രുങ് ഗെലെങ്ക്. അപ്പർ ആം അഥവാ കൈയുടെ മുകൾ ഭാഗത്തിന് പറയുന്നത് ഓബർ ആം. കൈയുടെ താഴെ ഭാഗം അഥവാ ലോവർ ആമിന് പറയുന്നത് ഉണ്ടർ ആം. കാലിൻ്റെ മുകൾ ഭാഗം അഥവാ അപ്പർ ലെഗിന് പറയുന്നത് ഓബർ ഷെങ്കൽ. കാലിൻ്റെ താഴെയുള്ള ഭാഗം അഥവാ ലോവർ ലെഗിന് പറയുന്നത് ഉണ്ടർ ഷെങ്കൽ. ഷോൾഡർ ജോയിൻ്റ് അഥവാ തോളിൻ്റെ ജോയിൻറ്റിന് പറയുന്നത് ഷോൾഡർ ഗലെങ്ക്. ബ്യൂട്ടി ബോൺ അല്ലെങ്കിൽ കോളർ ബോണിന് പറയുന്നത് ഷ്ലുസൽ ബൈൻ എന്നാണ്. കൈമുട്ടിന് എല്ലൻ ബോഗൻ എന്നും കാൽമുട്ടിന് ക്നീഗലെങ്ക് എന്നും പറയും. തലയോട്ടിക്ക് ഷേഡൽ എന്നും താടിക്ക് കീഫർ എന്നും പറയും. വാരിയെല്ലിന് റിപ്പൻ എന്നും ചെസ്റ്റിന് ബ്രൂസ്റ്റ് കോർബ് എന്നും പറയും. നട്ടെല്ല്, വെർട്ടിബ്രൽ കോളം, സ്പൈൻ ഇതിനെല്ലാം കൂടെ പറയുന്നത് വിർബൽ സോയിലെ എന്നാണ്. വെർട്ടിബ്രയുടെ ഇടയിലുള്ള ഡിസ്കിന് പറയുന്നതാണ് ബാൻഷൈബെ. നമ്മുടെ ശരീരത്തിലെ എല്ലാ ആക്ടിവിറ്റീസിനെയും കോർഡിനേറ്റ് ചെയ്യുന്ന നെർവസ് സിഗ്നൽ സ്പൈനൽ കോഡിലൂടെയാണ് ബ്രെയിനിലേക്ക് പോകുന്നത്. സ്പൈനൽ കോഡിന് പറയുന്നത് റുക്കൻ മാർക്ക്. അസ്ഥിയുടെ മജ്ജ അല്ലെങ്കിൽ ബോൺ മാരോയ്ക്ക് പറയുന്നത് ക്നോഹൻ മാർക്ക്. കഴുത്തിൻ്റെ ഭാഗത്തുള്ള നട്ടെല്ല് അഥവാ സർവൈക്കൽ സ്പൈന് പറയുന്നത് ഹാൽസ് വിർബൽ. ചെസ്റ്റിൻ്റെ ഭാഗത്തുള്ള നട്ടെല്ല് അഥവാ തൊറാസിക് സ്പൈന് പറയുന്നത് ബ്രൂസ്റ്റ് വിർബൽ. അരക്കെട്ടിന് ഭാഗത്തുള്ള നട്ടെല്ല് അഥവാ ലംബാർ സ്പൈന് പറയുന്നത് ലെൻഡൽ വിർബൽ അല്ലെങ്കിൽ ലുംബാൽ വിർബൽ. ഇടുപ്പ് ഭാഗം അല്ലെങ്കിൽ ഹിപ്പിന് പറയുന്നത് ഹ്യുഫ്റ്റ് എന്നാണ്. നട്ടെല്ലും അരക്കെട്ടും ജോയിൻ ചെയ്യുന്ന ഭാഗമാണ് പെൽവിക് ഫ്ലോർ അഥവാ ബെക്കൻ ബോർഡൻ. ഈ ഭാഗത്തുള്ള പ്രധാനപ്പെട്ട എല്ലുകളാണ് sacrum, ilium, pubis, ischium, coccyx. German ഭാഷയിൽ ഇവയ്ക്ക് Darmbein, Schambein, Kreuzbein, Steißbein, Sitzbein. Iliac ബോണിന് ദാംബൈൻ എന്നാണ് പറയുക. നട്ടെല്ലിൻ്റെ തുടർച്ചയായ കോക്സിക്സ് ബോണിന് പറയുന്നത് സ്റ്റൈസ് ബൈൻ. സേക്രം അറിയപ്പെടുന്നത് ക്രോയിറ്റ്സ് ബൈൻ എന്നാണ്. പ്യൂബിക് ബോണിന് പറയുന്നത് ഷാംബൈൻ. ഇസ്കിയം എന്നുള്ളത് സിറ്റ്സ് ബൈൻ.